നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. മാസപ്പടി വിവാദത്തിൽ തിരുവനന്തപുരത്തേക്കും പരിശോധന. SFIO നടത്തുന്ന പരിശോധന ക്ലിഫ് ഹൗസിന് സമീപത്തുള്ള KSIDC ഓഫീസിൽ വരെ എത്തിയിരിക്കുന്നു. BJP നേതാവ് ഷോൺ ജോർജ് നൽകിയ പരാതിയിലാണ് നടപടി. കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഓഫീസിലടക്കം കൊച്ചിയിലടക്കം SFIO raid നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് SFIO ഇപ്പോൾ തിരുവനന്തപുരത്തെ KSIDC ഓഫീസിലും റെയ്ഡ് നടത്തുന്നത്. വിശദാംശങ്ങളുമായി KSIDC ഓഫീസിന് മുന്നിൽ നിന്നും VV Arun ചേരുന്നുണ്ട്. അരുൺ, കഴിഞ്ഞ 2 ദിവസം കൊച്ചിയിൽ റെയ്ഡ് നടക്കുന്നു, ഇപ്പോൾ KSIDC ഓഫീസിലും. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan ന്റെ കമ്പനിക്കെതിരായിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തുടർച്ചയായിട്ടുള്ള ഈ റെയ്ഡ്. ഇപ്പോൾ എപ്പോഴാണ് ഈ റെയ്ഡ് KSIDC ഓഫീസിലെ പരിശോധന ആരംഭിച്ചത്? ഇപ്പോഴും ഉദ്യോഗസ്ഥർ അവരെ തുടരുകയാണോ?
ടോം, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ മാസപ്പടി ആരോപണത്തിൽ അന്വേഷണം സർക്കാരിലേക്കും എത്തുന്നു എന്ന് തന്നെ പറയണം. കാരണം സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ കോർപ്പറേറ്റ് ഓഫീസാണ് KSIDC, Kerala state industrial development കോർപ്പറേഷന്റെ കോർപ്പറേറ്റ് ഓഫീസാണ് ഇവിടെ കേസ്റ്റൺ റോഡിൽ കവടിയാറിൽ ഉള്ള ആ ഓഫീസിലാണിപ്പോൾ പരിശോധന നടക്കുന്നത്. അതായത് വ്യവസായ വകുപ്പിന് കീഴിലുള്ള പ്രധാനപ്പെട്ട ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ഓഫീസിൽ ഇത്തരമൊരു പരിശോധന നടക്കുമ്പോൾ അത് സർക്കാരിലേക്കും ഈ മാസപ്പടി അന്വേഷണ ആരോപണം എത്തി നിൽക്കുന്നു, അതിന്റെ അന്വേഷണം എത്തി നിൽക്കുന്നു എന്ന് തന്നെ വ്യക്തമായി പറയേണ്ടി വരും. മറ്റൊരു കാര്യമുള്ളത്, ഈ കേസ്റ്റൺ റോഡ് എന്ന് പറയുന്നത് KSIDC corporate office ഉള്ളത് ക്ലിഫ് ഹൗസിന് ഏതാനും മീറ്ററുകൾക്ക് അകലെ മാത്രമാണ്. ഇവിടെ നിന്ന് 1 കിലോമീറ്റർ താഴെയാണ് ഉള്ളത് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസ്. അതിന് സമീപത്തേക്കാണ് ഈ അന്വേഷണം എത്തുന്നത്. കൊച്ചിയിൽ നിന്ന് CMRL ഓഫീസിൽ നിന്ന് ഈ അന്വേഷണം ഇപ്പോൾ KSIDC ആസ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്നു. സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan ആണ് ഈ മാസപ്പടി ആരോപണത്തിൽ ആരോപണം നേരിടുന്ന എക്സാലോജിക് കമ്പനിയുടെ ഉടമ. അതുകൊണ്ട് തന്നെ അവരിലേക്കും അന്വേഷണം വൈകാതെ എത്തുമെന്ന് ഉറപ്പാണ്. വളരെ വേഗത്തിലാണ് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത് കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം 2 ദിവസം CMRL കൊച്ചിയിൽ പരിശോധന നടത്തുന്നു. അതിനുശേഷം തൊട്ടു പിന്നാലെ അന്വേഷണ സംഘ തലവൻ തന്നെ ഇവിടേക്ക് തിരുവനന്തപുരത്തേക്ക് KSIDC ആസ്ഥാനത്തേക്ക് എത്തുന്നു. എക്സാലോജിക്കാണ് ഇനി പ്രധാനപ്പെട്ട ഒരു അന്വേഷണ കേന്ദ്രമായി മാറേണ്ടത്. ബംഗളൂരുവിലാണ് എക്സാലോജിക്കിന്റെ ഓഫീസ്. അവിടേക്കും വൈകാതെ അന്വേഷണ സംഘം എത്തും എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. അന്വേഷണ സംഘം അവിടെ എത്തും. സ്വാഭാവികമായും Veena Vijayan ഉം വൈകാതെ നോട്ടീസ് നൽകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല. ആ രീതിയിൽ വളരെ വേഗത്തിൽ അന്വേഷണം മുന്നോട്ട് പോകുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസ് കേസിന്റെ അന്വേഷണം ഏറ്റെടുത്ത ശേഷമാണ് ഈ ഒരു വേഗം അന്വേഷണത്തിലുള്ളത്.
അതായത് അരുൺ, നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസം ഈ കരിമണൽ കമ്പനിയായ CMRLന്റെ ഓഫീസിൽ റെയ്ഡ് നടക്കുന്നു.
പ്രത്യേകിച്ച്
2 ദിവസം തുടർച്ചയായി റെയ്ഡ്, അതിന്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ KSIDCയിലെ ആസ്ഥാനത്ത് റെയ്ഡ് നടക്കുന്നു. ഇനി അടുത്തത് ഈ SFIയുടെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ തുടർ നീക്കം Veena Vijayan തന്നെയായിരിക്കും, അവരുടെ കമ്പനിയായിട്ടുള്ള എക്സാലോജിക്ക് തന്നെയായിരിക്കുമെന്ന കാര്യം ഉറപ്പായിരിക്കും അല്ലേ?
തീർച്ചയായും സ്വാഭാവികമായി അങ്ങനെ തന്നെയാകും അന്വേഷണം മുന്നോട്ട് പോവുക. കാരണം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണത്തിൽ വരേണ്ട പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒരാൾ, അല്ലെങ്കിൽ അവരുടെ ആ സ്ഥാപന ഉടമ എന്ന നിലയിൽ Veena Vijayan തന്നെയാണ്. അവിടെ മുഖ്യമന്ത്രിയുടെ മകളാണ് Veena Vijayan എന്നതാണ് ഇതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. CPM കേന്ദ്രങ്ങൾ ആരോപിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന പേരിൽ മുഖ്യമന്ത്രിയെ മൈനസ് ചെയ്താൽ മകൾക്ക് എന്ത് പ്രസക്തി? അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം CPMന്റെ സംസ്ഥാന സെക്രട്ടറി നമുക്ക് നൽകിയ അഭിമുഖത്തിൽ ഉൾപ്പെടെ പറഞ്ഞതുപോലെ ഈ ഒരു അന്വേഷണം മുഖ്യമന്ത്രിയിലേക്കാണ്. അത് കണ്ടാണ്, അത് മുൻകൂട്ടി തിരിച്ചറിഞ്ഞാണ് CPM നേതൃത്വം ഈ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമായ നിലപാടെടുത്തത്. വീണ വിജയന്റെ രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടുകൾക്കപ്പുറത്തേക്ക് അതിൽ യാതൊരു തട്ടിപ്പും ക്രമക്കേടും നടന്നിട്ടില്ല. വീണ വിജയനെ കേൾക്കാതെയാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ആദ്യഘട്ടത്തിൽ ഈ ഒരു ഉത്തരവ് ഇറക്കിയതെന്ന വാദമൊക്കെ CPM നേതൃത്വം ഉന്നയിക്കുന്നത് കൃത്യമായി അന്വേഷണം എങ്ങോട്ടെന്ന് മനസ്സിലായിക്കൊണ്ടാണ് അത്തരമൊരു പ്രതിരോധ നീക്കമാണ് CPM നടത്തിയത്. സാധാരണഗതിയിൽ നേതാക്കളുടെ കുടുംബാംഗങ്ങൾക്കെതിരെ ആരോപണം ഉയരുമ്പോൾ CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വാർത്താക്കുറിപ്പിറക്കി അത് പ്രതിരോധിക്കാറില്ല. നമുക്കറിയാം, CPMന്റെ മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ മകൻ ബിനീഷ് കോടിയേരി ഉൾപ്പെട്ട കേസിൽ പോലും അത്തരമൊരു നിലപാട് CPM സ്വീകരിച്ചതല്ല. പക്ഷേ വീണ വിജയന്റെ കാര്യത്തിൽ ഈ ഒരു ഇടപെടൽ CPM നേതൃത്വം സ്വീകരിച്ചത്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രതിരോധവുമായി മുന്നിട്ടിറങ്ങിയത് കൃത്യമായ ഇതിന്റെ ലക്ഷ്യം കൂടി തിരിച്ചതുകൊണ്ടാണ്. മുഖ്യമന്ത്രിയിലേക്ക് അന്വേഷണം എത്തിക്കാൻ, മുഖ്യമന്ത്രിയുടെ വാസസ്ഥലത്തേക്ക്, ഔദ്യോഗിക വസതിയിലേക്ക് ഈ അന്വേഷണം എത്തിക്കാനുള്ള ശ്രമം കേന്ദ്ര ഏജൻസികൾ നടത്തുന്നുവെന്ന തിരിച്ചറിവിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് CPM ഇത്തരമൊരു പ്രതിരോധ തന്ത്രം, പ്രതിരോധ നീക്കം നടത്തിയത്. ഏതായാലും CPMന്റെ ആശങ്ക, ആ തിരിച്ചറിവ്, അവർ മുൻകൂട്ടി കണ്ട കാര്യങ്ങൾ യാഥാർത്ഥ്യമാകുന്നു എന്ന് വേണം ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ. KSIDC ആസ്ഥാനത്ത് നിന്ന് ക്ലിഫ് ഹൗസിലേക്ക് അധിക ദൂരം ഇനിയില്ല എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം KSIDC ഒരു പൊതുമേഖലാ, വ്യവസായ വകുപ്പിലുള്ള പൊതുമേഖലാ സ്ഥാപനമാണ്. സ്വാഭാവികമായും സർക്കാരിൽ കൂടി അന്വേഷണത്തിന്റെ ഭാഗമാക്കാവുകയാണ്. സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഒരു വകുപ്പ് കൂടി, ഒരു സ്ഥാപനം കൂടി ഈ മാസപ്പടി കേസിൽ അന്വേഷണ വിധേയമാവുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ എന്നത് മാറ്റി നിർത്തിയാൽ പോലും അത്തരത്തിൽ സർക്കാരിന്റെ ഒരു ഏജൻസിയിലേക്ക് ഒരു കേന്ദ്ര agency serious fraud investigating office എത്തുമ്പോൾ സ്വാഭാവികമായും അതിന്റെ മാനങ്ങൾ ഏറെയാണ്. നമുക്കറിയാം, സ്വർണ്ണക്കടത്ത് കേസ് ആരോപണമടക്കമുള്ളവ ഇപ്പോഴും ആ സജീവത നിലനിർത്തുന്നതിൽ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തരത്തിൽ മാസപ്പടി ആരോപണത്തിൽ സർക്കാരിന്റെ ഒരു ഓഫീസിലേക്ക്, സർക്കാർ ഒരു സ്ഥാപനത്തിലേക്ക്, ഒരു വകുപ്പിലേക്ക് അന്വേഷണം എത്തുന്നു. തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രിയുടെ മകൾ വൈകാതെ മുഖ്യമന്ത്രി മകൾക്ക് ഈ കേസിൽ അന്വേഷണ സംഘം നോട്ടീസ് നൽകുമെന്ന സൂചനകൾ പുറത്തു വരുന്നു. അവരുടെ കമ്പനിക്ക് നോട്ടീസ് നൽകും. എക്സാലോജിക്കിന്റെ ബംഗളൂരുവിലെ ഓഫീസിലേക്ക് വൈകാതെ അന്വേഷണ ഉദ്യോഗസ്ഥർ പോയേക്കുമെന്ന തരത്തിലുള്ള സൂചനകളും ഉണ്ട്. അന്വേഷണം കൊച്ചി വിട്ട് ഇപ്പോൾ തലസ്ഥാനത്തേക്ക് കേന്ദ്രീകരിക്കുന്നു.
അരുൺ, ഒരു വശത്ത് മുഖ്യമന്ത്രി pinarayi vijayan അടക്കമുള്ള മന്ത്രിമാർ കേന്ദ്ര സർക്കാരിനെതിരെ പ്രത്യക്ഷ സമരവുമായി ഡൽഹിയിലേക്ക് നീങ്ങിയിരിക്കുന്നു.
ബംഗളൂരു ഒരു പ്രധാന
ഡൽഹിയിൽ നാളെ ഈ സമരം നടക്കുമ്പോൾ, കേന്ദ്ര സർക്കാരിനെതിരെ സമരം നടക്കുമ്പോൾ, അതേസമയം തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ഒരു കടുത്ത നടപടി SFIയുടെ ഭാഗത്തു നിന്ന്, കേന്ദ്ര ഏജൻസിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് കണക്കാക്കണോ?
തീർച്ചയായും ഇത് തമ്മിൽ കൂട്ടി വായിക്കേണ്ടതാണ്, കൂട്ടി വായിക്കപ്പെടേണ്ടതുമാണ്. കാരണം ഇത്തരത്തിൽ CPM ആരോപണം ഇത് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയുള്ള നീക്കമെന്ന ആരോപണം ഉന്നയിക്കുമ്പോൾ കേന്ദ്രത്തിനെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സമരം ചെയ്യാൻ ഡൽഹിയിൽ പോകുമ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും തലസ്ഥാനത്ത് ഇല്ലാതിരിക്കുമ്പോഴാണ് ഒരു സർക്കാർ സ്ഥാപനത്തിൽ, ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ കോർപ്പറേറ്റ് ഓഫീസിൽ ഇത്തരത്തിലൊരു അന്വേഷണം കേന്ദ്ര ഏജൻസി നടത്തുന്നത്. സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ മകൾ ഇതിൽ ഒരു കക്ഷിയാണ്. അവരുടെ സ്ഥാപനം ഇതുമായി ബന്ധപ്പെട്ട ആരോപണം നേരിടുന്ന സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അവിടേക്കും അന്വേഷണം പോകും. അത്തരം ടോം സൂചിപ്പിച്ച പോലുള്ള രാഷ്ട്രീയ മാനങ്ങൾ ഇതിനുണ്ട്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിൽ കേന്ദ്ര സർക്കാർ സമരം ചെയ്യാൻ പോകുമ്പോൾ സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഒരു ഓഫീസിൽ, ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ഓഫീസിൽ മുഖ്യമന്ത്രിയുടെ മകളിലേക്ക് ഒക്കെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വരുന്നു എന്നുള്ളത് തികച്ചും യാദൃച്ഛികമായി കാണാൻ കഴിയുന്ന ഒന്നല്ല. കേന്ദ്രത്തിനെതിരെ ഇവിടെ നീക്കങ്ങൾ സംസ്ഥാന സർക്കാർ ശക്തമാക്കുമ്പോൾ സ്വാഭാവികമായും അതിന് അനുസരിച്ച് അതിന് പകരം എന്ന നിലയിൽ കേന്ദ്ര ഏജൻസികളും ഇത്തരമൊരു നീക്കം നടത്തുന്നു. അത് സ്വാഭാവികമായും നേരത്തെ CPM ഒക്കെ ആരോപിച്ചതുപോലെ ഒരു കേന്ദ്രത്തിന്റെ പ്രതികാര മനോഭാവമോ അല്ലെങ്കിൽ രാഷ്ട്രീയ നീക്കമോ എന്നൊക്കെ ആരോപണങ്ങൾ ഒരുപക്ഷെ ശരിവച്ചേക്കാം. അപ്പോഴും ഈ കേസിൽ വളരെ ഗൗരവതരമായ ചില ആരോപണങ്ങൾ ശക്തമായി നിലനിൽക്കുന്നു. ചില തെളിവുകൾ സ്വാഭാവികമായും അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ടാകണം. കൊച്ചിയിലെ പരിശോധനയിൽ അത്തരം തെളിവുകളും മൊഴികളുമൊക്കെ ലഭിച്ചിരിക്കണം.
അരുൺ, ഇതിനു മുൻപ് നമുക്കറിയാം സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിൽ സ്വർണ്ണക്കടത്ത് കേസ് വന്നു.
അതിന്റെ കൂടെ
അതിന് പിന്നാലെ സഹകരണ വകുപ്പിനെ നമുക്കറിയാം കരുവന്നൂരിലെ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസടക്കം നിരവധി കേസുകളിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണമുണ്ടായി. സർക്കാരിനെതിരായിട്ടുള്ള, സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള വേട്ടയാടലാണ്, രാഷ്ട്രീയ വേട്ടയാടൽ എന്നൊക്കെ പറഞ്ഞ് CPM അവിടെ പ്രതിരോധം തീർക്കാൻ കഴിഞ്ഞുവെങ്കിൽ, പക്ഷേ ഇവിടെ ഈ കേസ്, അതായത് മാസപ്പടി വിവാദം, മാസപ്പടി കേസ് അത്ര രീതിയിൽ അങ്ങനെ പ്രതിരോധിക്കാൻ കഴിയുമോ? കാരണം കൃത്യമായ തെളിവുണ്ട്. Veena Vijayan 1 കോടി 72 ലക്ഷം രൂപ നൽകിയതായിട്ടുള്ള വിവരങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയ വേട്ടയാടലാണ് വീണ വിജയനെതിരായിട്ടുള്ള നടപടി എന്ന രീതിയിൽ മാത്രം CPM പ്രതിരോധിക്കാൻ സാധിക്കുമോ?
സ്വാഭാവികമായും ആ പ്രതിരോധം ആണ് CPM ഇപ്പോൾ സ്വീകരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ എന്നതിൽ മുഖ്യമന്ത്രി മാറ്റി നിർത്തിയാൽ എന്തുണ്ട് എന്ന ചോദ്യമാണ് CPM സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ഉന്നയിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഒരു ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം കൈപ്പറ്റിയെന്ന ആരോപണം Veena Vijayan നേരിടുമ്പോൾ സ്വാഭാവികമായും അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം കൂടി അവർക്കുണ്ട്. അത്തരത്തിൽ ചെയ്ത സേവനത്തിന് തന്നെയാണ് പ്രതിഫലം വാങ്ങിയത്. രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറാണ് എന്ന വാദമാണ് വീണ വിജയനും അവരുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളും CPM നേതൃത്വവുമൊക്കെ മുന്നോട്ട് വയ്ക്കുന്നത്. സ്വാഭാവികമായും അതിനുള്ള തെളിവുകൾ ഹാജരാക്കേണ്ടി വരും. ഇത്തരമൊരു അന്വേഷണം നടക്കുമ്പോൾ തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിലാകും ആരെങ്കിലും അവരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഒരു പ്രാഥമിക അന്വേഷണം സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ നടന്നിരുന്നു. അതിന്റെ ഭാഗമായാണ് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസ് ഈ അന്വേഷണം ഏറ്റെടുത്തത്. പക്ഷേ അവിടെ കൊണ്ട് കാര്യങ്ങൾ അവസാനിക്കില്ല. ഈ മാസപ്പടിയാണ് നൽകിയത്, അല്ലെങ്കിൽ ഇല്ലാത്ത സേവനത്തിനാണ് Veena Vijayan ഈ കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയത്, ലക്ഷക്കണക്കിന് രൂപ കൈപ്പറ്റിയെന്ന ആരോപണം തെളിയിക്കാൻ സ്വാഭാവികമായും ഈ അന്വേഷണത്തിന്റെ ഭാഗമായി കഴിയും. അല്ലെങ്കിൽ അവർക്ക് ക്ലീൻ ചിറ്റ് നൽകുകയും ചെയ്യും. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണമാണ് നടക്കുന്നത്. അവിടെ മുഖ്യമന്ത്രിയുടെ മകൾ ഇതിലൊരു കക്ഷി ആയതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയ പ്രാധാന്യം ഏറെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം, വിജ്ഞാപനം ഇറങ്ങാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നു. CPM-ന് നിർണായകമായ രാഷ്ട്രീയ പോരാട്ടമാണ്. അങ്ങനെ വരുമ്പോഴാണ് CPM-ന്റെ പൊളിറ്റ് ബ്യൂറോ അംഗവും സംസ്ഥാനത്തെ, അതായത് CPM ഭരിക്കുന്ന ഏക സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ മകളിലേക്ക്, അതുപോലെ തന്നെ CPM ഭരിക്കുന്ന സംസ്ഥാനത്തെ വ്യവസായ വകുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലൊന്നിലേക്ക് കൂടി കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ അന്വേഷണം വരുന്നത്. രാഷ്ട്രീയമെന്ന് പറഞ്ഞ് തള്ളിക്കളയാമെങ്കിലും ഈ അന്വേഷണ ഏജൻസി ഇപ്പോൾ നടത്തുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി ശേഖരിക്കുന്ന തെളിവുകൾ, അല്ലെങ്കിൽ ഇവർക്ക് പങ്കില്ല എന്ന അവരുടെ റിപ്പോർട്ട്, അതുതന്നെയാണ് ഏറ്റവും നിർണായകം. ഈ സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യം കൂടുതൽ സങ്കീർണമാക്കാൻ ഈ അന്വേഷണം ഒന്നുകൊണ്ട് കഴിയുമെന്ന് ഉറപ്പാണ്. കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ പോകുന്ന നാളെ സമരം ചെയ്യുന്ന മുഖ്യമന്ത്രിക്കും ഇടതുമുന്നണിക്കുമൊക്കെ ഒരു തലവേദനയായി ഈ വിഷയം മാറും. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇവിടെ ഇല്ലാത്ത ഒരു അവസരത്തിൽ ഇത്തരത്തിലൊരു കേന്ദ്ര ഏജൻസി ഇവിടേക്ക് കടന്നു സംസ്ഥാന
യെസ്, വ്യക്തമാണ്. VV അരുണാണ് KSIDC ഓഫീസിന് മുന്നിൽ നിന്നും വിവരങ്ങൾ നൽകുന്നത്. SFIയുടെ റെയ്ഡ് അവിടെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം CMRLന്റെ ഓഫീസിൽ റെയ്ഡ് നടത്തിയതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായിട്ടുള്ള മാസപ്പടി കേസുമായി ബന്ധപ്പെട്ടിപ്പോൾ റെയ്ഡ് പുരോഗമിക്കുന്നത്.